ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം കേരളപുരം സ്വദേശി വിഭഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെ ഗുരുതര പരാമർശം ഭർത്തൃ പിതാവ് അപമര്യാദയായി പെരുമാറി സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചെന്നും കുറിപ്പിലുണ്ട് മരിക്കാൻ ഒരാഗ്രഹമില്ലെന്നും കുഞ്ഞിന്റെ മുഖം കണ്ട് തീർന്നിട്ടില്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട് ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നാണ് വിഭഞ്ജിക കുറിപ്പിൽ പറയുന്നത് തന്റെ മരണത്തിൽ ഒന്നാം പ്രതികൾ നാത്തൂനായ നീതു നിതീഷ് മോഹൻ എന്നിവരും രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛനായ മോഹനനാണെന്നും വ്യക്തമായി വിഭജിക രേഖപ്പെടുത്തിയിട്ടുണ്ട് ഭർത്തൃപിതാവിനെതിരെയും ഭർത്തൃ സഹോദരിക്കെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലാണ് കത്തിലുള്ളത് അച്ഛൻ എന്ന് പറയുന്നയാൾ അപമര്യാദയായി പെരുമാറി എന്നറിഞ്ഞിട്ടും പ്രതികരിച്ചില്ല എന്റെ ഭർത്താവ് അതിനു എന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്നായി കുറിപ്പിൽ ഇങ്ങനെയാണ് ഉപഭോക്താക്കളും പൂർത്തിയാക്കിയ ഏക ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്നാണ് വെളിപ്പെടുത്തൽ കല്യാണം ആഡംബരമായി നടത്തിയില്ല സ്ത്രീധനം കുറഞ്ഞുപോയി കാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊല്ലാക്കൊല്ല ചെയ്തിരുന്നുവെന്നും വീടില്ലാത്തവൾ പണമില്ലാത്തവൾ തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം എന്നും കത്തിൽ പറയുന്നുണ്ട് കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ടും സഹോദരി കേട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട് ഒരിക്കൽ ഇവരുടെ വാക്കും കേട്ട് നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി മുടിയും പൊടിയുമെല്ലാം ചേർന്ന ഷവർമ്മ എൻ്റെ വായിൽ കുത്തി കുത്തിക്കയറ്റി ഗർഭിണിയായിരുന്നപ്പോൾ അവളുടെ പേരും പറഞ്ഞ് എൻ്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു ഒരിക്കലും ആ സ്ത്രീയെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല വിഭിഞ്ചിക കുറിപ്പിൽ പറഞ്ഞു ഗർഭിണിയായി ഏഴാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടുവെന്നും കത്തിൽ വിഭിഞ്ചിക പറയുന്നു നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും തുടക്കത്തിലൊക്കെ അച്ഛനും പെങ്ങളും പറഞ്ഞ് തന്നെ തല്ലുമായിരുന്നുവെങ്കിലും തൻ്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞൊരു വർഷത്തിലേറെയായി തനിക്ക് വെള്ളമോ ആഹാരമോ വസ്ത്രമോ ഒന്നും തരില്ലെന്നും വ്യക്തമാക്കിയിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വിഭഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജിയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തത് സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിഭഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോട് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിരുന്നത് മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വിഭഞ്ചിക തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നതായും തിരിച്ചു തിരിച്ചുപിടിച്ചപ്പോൾ പ്രതികരണമുണ്ടായിരുന്നില്ലെന്നും അഡ്വക്കറ്റ് മനോജ് പള്ളിമണും പറയുന്നുണ്ട്